Select ഹോംസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഒരു ബിൽഡിംഗ് വരുന്നത് ആലുവ തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ എടത്തല എന്ന സ്ഥലത്താണ്. കാക്കനാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ എടത്തല. മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നത്. ഏകദേശം രണ്ട് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷോപ്പോ അതല്ല എങ്കിൽ ഒരു ചെറിയ ഗോഡൗൺ ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലത്തെ രണ്ട് നിലയിൽ സിംഗിൾ ബെഡ്റൂമിൻ്റെ നാല് റൂമുകളും. ഈ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ നിന്നും കാക്കനാട്ടിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്ററും ആലുവയിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററും അതുപോലെ തന്നെ പൂക്കാട്ടുപടിയിലേക്ക് ഏകദേശം മൂന്നര കിലോമീറ്ററും കിഴക്കമ്പലത്തേക്ക് ഏകദേശം ആറ് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ വലതുവശത്തു കൂടിയാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ സിംഗിൾ ബെഡ്റൂമിൻ്റെ രണ്ട് വീടുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയൊരു കിച്ചണും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ വീടും സെയിം സ്പെക്കുലേഷനിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കിച്ചണും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിനായി ഓണർ ചോദിക്കുന്നത് ഒരു കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thanks all for watching this video.